നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇത് ഇന്ന് രാവിലെ നടന്നൊരു സംഭവമാണ്. രാവിലെ പാല് കൊണ്ടുവരുന്ന വണ്ടിയാണ്. അപ്പോൾ അത് നിർത്തിയിട്ടിനായിരുന്നു. അപ്പോൾ നിർത്തിയിട്ടെടുക്കുന്ന സ്റ്റാർട്ടിങ്ങിലായിരുന്നു നിർത്തിയത്. വണ്ടി എടുക്കുന്നവർ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഗിയർ മാറിപ്പോയി. അതിൻ്റെ കുറച്ച് മുമ്പിലാണ് നിർത്തിയത്. അപ്പം ഗിയർ മാറി വണ്ടി ഒരു കുഴി, നമ്മൾ കണികുന്നിലാണ് സംഭവം. കണികുന്ന് അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ് സംഭവം. സോമേശ്വരം അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ് സംഭവം. എൻ്റെ വീട്ടിൻ്റെ കുറച്ച് മുമ്പിലായിട്ട് വരും. അപ്പം വണ്ടി അത് ഗിയർ മാറി ഇളകി ബാക്കിലേക്ക് വീണു. ആ കാണുന്ന ആളാണ്, നീല ഷർട്ടിട്ട ആളായിരുന്നു വണ്ടിയിലുണ്ടായിരുന്നത്. അവർക്ക് വലിയ പരിക്കൊന്നും പറ്റിയില്ല. ഒന്നും പരിക്കൊന്നും പറ്റാണ്ട് രക്ഷപ്പെട്ടു. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല. എന്നിട്ടപ്പോൾ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടുകാരും നാട്ടിലെ ഏട്ടന്മാരും അവരൊക്കെ നാട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം അത് കയറിട്ടെടുക്കാനുള്ള പ്ലാനായിരുന്നു. പക്ഷേ അത് കുറച്ച് ബുദ്ധിമുട്ടായത് കാരണം ക്രെയിൻ വിളിച്ചു. അപ്പോൾ ക്രെയിൻ വിളിച്ചിട്ട് ക്രെയിൻ അത് എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ആ കുഴിയിലേക്ക് ഇറങ്ങി നമ്മുടെ നാട്ടിലെ ഏട്ടന്മാരാണ്, അവർ കുഴിയിലേക്ക് ഇറങ്ങി ആ ക്രെയിൻ്റെ ഇത് അതിനെ ഫിറ്റ് ചെയ്തിട്ട് വണ്ടിക്ക് കൊളുത്തിയിട്ട് എടുക്കാൻ പോവുകയാണ്. ഞാൻ ഈ വീഡിയോ ഇടാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നമുക്ക് ഈ റോഡ് ഇറങ്ങി വരുന്നൊരു ഇറക്കമാണ്. ആ ഇറക്കത്തിൽ ഇറങ്ങി വന്ന് കുറച്ച് മുമ്പിലെത്തുമ്പോൾ ഒരു വളവാണ്. ആ വളവിലാണ് ഈ കുഴിയുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ വളവിലാണ് ഈ കുഴിയുള്ളത്. അപ്പം ഇതിലെ വരുന്നവർ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ ഇതിൽ പോകുന്നവർക്കറിയാം, നാട്ടുകാർക്കറിയാം, എന്നാലും പിന്നെ ഇതിലെ പുതിയതായിട്ട് വരുന്നവരും ശ്രദ്ധിക്കുക. ഇത് റോഡ് കണികുന്ന് സോമേശ്വരം അമ്പലത്തിലേക്ക് പോകുന്ന റോഡാണ്. നിങ്ങൾക്ക് ആ കുന്ന് കാണാൻ പറ്റും. ആ കുന്ന് ഇറങ്ങി വരുന്നതാണ്. ആ കുന്ന് ഇറങ്ങി വരുമ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. പരമാവധി സ്പീഡ് കുറച്ച് വരാൻ നോക്കുക. കാരണം മഴക്കാലമാണ്, റോഡിന് ഗ്രിപ്പ് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. ഒപ്പം തെന്നാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ ഇത് ഇടാനുള്ള റീസൺ. കാരണം ഇതിലേ വരുന്നവർ ശ്രദ്ധിക്കുക, പരമാവധി വേഗത കുറച്ച്. കാരണം ഈ കുന്നിറങ്ങി കഴിഞ്ഞ പാടില്ല വളവ് വരുന്നത്, ആ വളവ് തന്നെയാണ് ഈ കുഴിയുള്ളത്. പിന്നെ എത്രയും പെട്ടെന്ന് ഈ കുഴീൻ്റെ ഒരു ഇത് വരി പോലെ കൈവരി പോലെ വെക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കണം. അതിനു വേണ്ടിയിട്ട് കാര്യങ്ങൾ നീക്കണം. കാരണം ഇത് കുറേ വർഷങ്ങളായിട്ടുള്ളതാണ്. ഇത് മഴക്കാലത്തൊക്കെ വെള്ളം പോകുന്നൊരു കുഴിയാണ്. മഴക്കാലത്ത് വന്ന് ഈ വെള്ളം ഇതിലേ അപ്പുറത്തേ വന്ന് ഇതിലേ പോയി പല സ്ഥലത്തു നിന്നും പട്ടം റോഡിൽ നിന്നും പുളിമരം റോഡിൽ നിന്നൊക്കെ വരുന്നത് ഇതിലേ അങ്ങ് പോവുകയാണ് ചെയ്യുക. അപ്പോൾ പാലും വണ്ടിയാണ്. അപ്പോൾ അതിലുണ്ടായ പാലെല്ലാം കുറേ നഷ്ടപ്പെട്ടു പോയി. അത് അവർ പാത്രമൊക്കെ എടുത്ത് മാറ്റി അതിൻ്റെ ക്രെയിനിൻ്റെ അത് കണക്ട് ചെയ്ത് എടുക്കാനുള്ള തയ്യാറെടുപ്പാണ്. ആ തൊട്ടപ്പുറം കാണുന്നതാണ് അമ്പലം.
ഭാഗ്യം കൊണ്ട് വണ്ടി എടുത്തവർക്ക് പരിക്കൊന്നുമില്ല. ചെറിയ കാലിനൊരു ചെറിയ പെരങ്ങിയ പോലെയുള്ളൂ, വലിയ പരിക്കൊന്നുമില്ലാണ്ട് രക്ഷപ്പെട്ടു. അപ്പം ഇതിലെ വരുന്നവർ ശ്രദ്ധിക്കുക. നാട്ടിലെ ഏട്ടന്മാരാണ് അവർ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കയറൊക്കെ റെഡിയാക്കി ക്രെയിൻ എടുത്ത് പൊക്കുകയാണ്. KSEBയും വന്നിട്ടുണ്ടായിരുന്നു, ലൈൻ ഓഫാക്കണോ എന്ന് വിചാരിച്ച്. പക്ഷേ ലൈൻ ഓഫാക്കാണ്ട് തന്നെ കാര്യം നടന്നു. വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് തന്നെ വണ്ടി എടുത്തു. വണ്ടിക്ക് ചെറിയ കേടുപാടുണ്ട്. അത് വണ്ടി കുഴപ്പമൊന്നുമില്ലാണ്ട് വണ്ടി എടുത്തു. അവിടെ സൈഡിൽ തന്നെ വെച്ചു. പാല് നിങ്ങൾക്ക് മറിയുന്ന കാണാം. പാലിൽ വണ്ടിയാണ്, പാലെല്ലാം മറിഞ്ഞു. കുറേയൊക്കെ പാല് ഒഴുകി വീഴ്ചയിൽ തന്നെ നഷ്ടപ്പെട്ടു. അപ്പാടന്നെ വീണ പാടന്നെ നമ്മളെ ഇവിടെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒച്ച കേട്ട് പോയതാണ്. ഞാൻ രാവിലെ പോയി വീണ സമയത്ത് തന്നെ ഞാൻ പോയിരുന്നു. അപ്പോൾ വീണപാട് പോയിട്ട് അപ്പം വരെ മൊബൈൽ ഫോൺ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കാനായിട്ട് അപ്പം നമ്മൾ 2-3 ആൾ നോക്കി അത് കണ്ടു. അപ്പം അതിലിറങ്ങാൻ കുറച്ച് ഇതായതുകൊണ്ട് ഒരു കയറ് വെച്ചിട്ട് ഞാൻ തന്നെ ഇറങ്ങി ആ മൊബൈലെടുത്തു. പിന്നെയും ബുദ്ധിമുട്ടില്ല, സൈഡിലൊക്കെ ഇറങ്ങാൻ പറ്റും. പിന്നെ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചിട്ട് ഒരു കയറ് കെട്ടിയിട്ടാണ് ഞാൻ ഇറങ്ങിയത്. മുമ്പ് ചെറുപ്പത്തിലൊക്കെ അതിലിറങ്ങിയിട്ടുണ്ട്. എന്നാലും എൻ്റെ ഓർമ്മയിൽ ഇതാദ്യത്തെ സംഭവമാണ്. ഇതിന് മുമ്പ് നടന്നിനോ ചോദിച്ചാൽ കൃത്യമായിട്ട് ഇല്ല. എൻ്റെ ഓർമ്മയിൽ ഇതാദ്യത്തെ സംഭവമാണ്. അപ്പം ദയവ് ചെയ്ത് ഇതിലേ വരുന്നവർ പരമാവധി ആദ്യം കുന്നിറങ്ങി വരുന്നതാണ്, കുന്ന് കയറുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിലേ വരുന്നവർ, പുതിയതായിട്ട് വരുന്നവരായാലും നാട്ടുകാർക്കറിയാം, എന്നാലും പുതിയതായിട്ട് വരുന്നവർ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. ഇത് Kanikunnu Someswaram അമ്പലത്തിലേക്ക് വന്ന റോഡാണ്. അമ്പലത്തിലേക്ക് പോകുന്ന റോഡ്, അമ്പലമാണ് ആ കാണുന്നത്. തൊട്ടപ്പുറത്തെ പുളിമ്പറമ്പ്, കുപ്പം. അതുകൊണ്ട് ഇതിലേ വരുന്നവർ ദയവ് ചെയ്ത് രാത്രി കാലങ്ങളായാലും പകൽ സമയങ്ങളിലായാലും പരമാവധി വേഗത കുറച്ച് വരാൻ ശ്രദ്ധിക്കുക. നന്ദി, വീണ്ടും കാണാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആയിക്കോട്ടെ.